ജിത്തു ജോസഫ് സിനിമകൾക്കായി ആകാംക്ഷയോടെയും കൗതുകത്തോടെയുമാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. മലയാള സിനിമയിലെ തന്നെ ത്രില്ലർ സിനിമകൾ ഒരുക്കുന്നതിൽ മിടുക്കനായാണ് ആസ്വാദകർ ജിത്തു ജോസഫ് എന്ന സംവിധായകനെ വിലയിരുത്തുന്നത്. ഇപ്പോഴിതാ ദിലീപുമായി ചേർന്നൊരു സിനിമ ഒരുക്കാനൊരുങ്ങുകയാണ് ജിത്തു ജോസഫ്. അങ്ങനെ ഒരു സിനിമ തന്റെ ആലോചനയിലുണ്ടെന്നും ഉടനെ ഉണ്ടാകുമെന്നും ജിത്തു പറയുന്നു. സ്ക്രിപ്റ്റ് ആയിട്ടില്ല, സ്ക്രിപ്റ്റ് ആയാൽ മാത്രമേ അതിനെപ്പറ്റി കൂടുതൽ പറയാൻ പറ്റൂ എന്നും എന്തായാലും അത്തരമൊരു സിനിമ ആലോചനയിലുണ്ടെന്നുമാണ് ജിത്തു ജോസഫ് വ്യക്തമാക്കുന്നത്. ദിലീപുമായി സംസാരിച്ചതിനെ പറ്റി ജിത്തുവിനോട് അവതാരകൻ സൂചിപ്പിച്ചപ്പോഴാണ് സംവിധായകൻ ഇക്കാര്യം പറയുന്നത്. മലയാളത്തിലൊരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ജിത്തു ജോസഫ് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ജിത്തുവിന്റെ പുതിയ സിനിമയായ നുണക്കുഴിയുടെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖമായിരുന്നു ഇത്. അതേസമയം ഇതേപ്പറ്റി കൂടുതലൊന്നും ജിത്തു വ്യക്തമാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്തുതരം പ്രമേയമാണെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൂടുതൽ വിവരങ്ങളോ ഒന്നും വ്യക്തവുമല്ല. അതേസമയം ദിലീപുമായി വീണ്ടും ഒന്നിക്കുന്നതിൽ എന്ത് കഥാപാത്രമായിരിക്കുമെന്നും കഥ എന്തായിരിക്കുമെന്നും ഒക്കെ ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. ദിലീപിന്റെ സമീപകാല സിനിമകളൊക്കെയും പരാജയമായതുകൊണ്ട് ജിത്തു ജോസഫ് ഒരു ഹിറ്റ് സിനിമ ദിലീപിന് സമ്മാനിക്കുമെന്നും കരുതപ്പെടുന്നു. അതിനൊക്കെ അപ്പുറത്ത് ജിത്തു ജോസഫ് സിനിമകൾ ഒരിക്കലും പ്രേക്ഷകരെ നിരാശരാക്കില്ല എന്നുറപ്പുമുണ്ട്. സമീപകാലത്ത് ദിലീപ് സിനിമകളൊന്നും ഒ ടി ടിക്ക് പോലും വേണ്ടെന്ന അവസ്ഥയാണുള്ളത്. ഏറ്റവും ഒടുവിലിറങ്ങിയ മൂന്ന് ചിത്രങ്ങളും ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ ഇതുവരെയും വാങ്ങിയിട്ടില്ല. ദിലീപ് നായകനായി എത്തിയ പവി കെയർടേക്കർ, ബാന്ദ്ര, തങ്കമണി എന്നീ ചിത്രങ്ങൾ ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമുകാരും ഇതുവരെയും വാങ്ങാൻ തയ്യാറായിട്ടില്ല. ഏപ്രിൽ ഇരുപത്തിയാറിനാണ് പവി കെയർടേക്കർ റിലീസായത്. മാർച്ചിലായിരുന്നു തങ്കമണി പുറത്തിറങ്ങിയത്. ബാന്ദ്ര കഴിഞ്ഞ വർഷം നവംബർ പത്തിനാണ് റിലീസ് ചെയ്തത്. ദിലീപിനെ നായകനാക്കി അരുൺ ഗോപി സംവിധാനം ചെയ്ത ചിത്രമാണ് ബാന്ദ്ര. രാമലീല എന്ന ഹിറ്റ് ചിത്രത്തിനു ശേഷം ഇരുവരും തമ്മിൽ ഒന്നിച്ച ചിത്രം കൂടിയായിരുന്നു ഇത്. വമ്പൻ പ്രതീക്ഷയുമായി തിയേറ്ററിലെത്തിയ ബാന്ദ്ര വിജയിച്ചില്ല. ഏകദേശം മുപ്പത്തിയഞ്ച് കോടിയോളം ബജറ്റിലായിരുന്നു ബാന്ദ്ര ഒരുങ്ങിയത്. എന്നാൽ മുടക്കുമുതലിന്റെ പകുതി പോലും തിരിച്ചു പിടിക്കാൻ ചിത്രത്തിന് സാധിച്ചതുമില്ല. സിനിമ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ റിലീസാകുമെന്ന രീതിയിൽ ഡിസംബറിൽ ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ പിന്നീട് യാതൊരു വിവരവും ഉണ്ടായില്ല. തങ്കമണി എന്ന നാടിനെ നടുക്കിയ നരനായാട്ടിന്റെ പുനരാവിഷ്കരണവുമായി എത്തിയ ചിത്രമാണ് ദിലീപിനെ കേന്ദ്ര കഥാപാത്രമാക്കി രതീഷ് രഘുനാഥൻ സംവിധാനം ചെയ്ത തങ്കമണി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് തങ്കമണി എന്ന ഗ്രാമത്തിൽ ഒരു ബസ് സർവീസുമായി ബന്ധപ്പെട്ട തർക്കമുണ്ടായി. തുടർന്ന് നടന്ന പോലീസ് ലാത്തിചാർജും വെടിവയ്പുമെല്ലാം ആസ്പദമാക്കി ഒരുക്കിയതായിരുന്നു സിനിമ. എന്നാൽ യാതൊരു പുതുമയുമില്ലാതെ എത്തിയ ചിത്രം ഈ വർഷത്തെ ഏറ്റവും മോശം ചിത്രങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചു. വലിയ പ്രീ റിലീസ് ഹൈപ്പുമായി എത്തിയ ചിത്രമായിരുന്നു നടൻ വിനീത് കുമാർ ഒരുക്കിയ പവി കെയർടേക്കർ. ദിലീപിനൊപ്പം അഞ്ച് പുതുമുഖ നായകന്മാരാണ് ചിത്രത്തിൽ അഭിനയിച്ചത്. ദിലീപ് തന്നെയായിരുന്നു ചിത്രത്തിന്റെ നിർമ്മാണവും. ദിലീപിന്റെ പഴഞ്ചൻ കോമഡികൾ കുത്തി നിറച്ചെത്തിയതായിരുന്നു പവി കെയർടേക്കർ. അതുകൊണ്ട് തന്നെ സിനിമ പ്രേക്ഷകർ കൈയൊഴിഞ്ഞു. അതേസമയം വെക്കേഷൻ സമയത്ത് ഇറങ്ങിയതിനാൽ ബജറ്റ് തിരിച്ചുപിടിക്കാൻ ചിത്രത്തിനായി. കാര്യമായ സ്വാധീനം ഉണ്ടാക്കാൻ കഴിയാതിരുന്ന പവി കെയർടേക്കറും ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ തിരിഞ്ഞു നോക്കിയില്ല. തിയേറ്ററിൽ വലിയ ചലനങ്ങളൊന്നും ഉണ്ടാക്കാതെ പോയ ചിത്രങ്ങളായിരുന്നു ഇവ മൂന്നും. ഹിറ്റ് സിനിമകൾ പോലും വലിയ വിലപേശലിനൊടുവിലാണ് ഒ ടി ടി ഡീലുകൾ ഉറപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുരക്ഷിതമായൊരു ഡീൽ ലഭിക്കാത്തതാണ് ഈ ചിത്രങ്ങളുടെയൊക്കെ ഒ ടി ടി റിലീസ് വൈകാൻ കാരണമെന്നാണ് സൂചന.
അതേസമയം അണിയറയിലൊരുങ്ങുന്ന ചില സിനിമകൾ ദിലീപിന് വലിയ പ്രതീക്ഷ നൽകുന്നവയാണ്. ഡി വൺ ഫിഫ്റ്റി എന്ന താൽക്കാലികമായി പേരിട്ട സിനിമയാണ് അതിലൊന്ന്. ദിലീപിന്റെ നൂറ്റി അൻപതാമത്തെ ചിത്രവും മാജിക് ഫ്രെയിംസിന്റെ മുപ്പതാമത്തെ നിർമ്മാണ ചിത്രവുമാണിത്. ലിസ്റ്റിൻ സ്റ്റീഫൻ ദിലീപ് കൂട്ടുകെട്ട് ആദ്യമായി ഒന്നിക്കുന്ന ചിത്രമാണ്. അതുകൊണ്ട് തന്നെ ചിത്രത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഏറെയാണ്. ഉപചാരപൂർവ്വം ഗുണ്ടാജയൻ, നെയ്മർ, ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങൾക്ക് ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായി പ്രവർത്തിച്ച ബിന്റോ സ്റ്റീഫന്റെ ആദ്യ സംവിധാന സംരംഭം കൂടിയാണിത്. സിദ്ദിഖ്, ബിന്ദു പണിക്കർ, മഞ്ജുപിള്ള, ധ്യാൻ ശ്രീനിവാസൻ, ജോണി ആന്റണി, ജോസ് കുട്ടി എന്നീ താരങ്ങളെ കൂടാതെ നിരവധി പുതുമുഖങ്ങളും ഈ ചിത്രത്തിലെത്തുന്നു. ദിലീപ്, വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ടീമിന്റെ ഭ ഭ ഭ എന്ന ചിത്രമാണ് പ്രതീക്ഷയുണർത്തുന്ന മറ്റൊന്ന്. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ദിലീപിനെ നായകനാക്കി ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്ത ചിത്രമാണ് ഭ ഭ ഭ. താരദമ്പതിമാരായ നൂറിൻ ഷെരീഫും ഫാഹിം സഫറും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിട്ടുള്ളത്. ഷൂട്ടിംഗ് ആരംഭിച്ച ചിത്രം ഒരു മാസ് എന്റർടൈനറാണെന്നാണ് അണിയറ പ്രവർത്തകർ സൂചിപ്പിക്കുന്നത്. വമ്പൻ ഹിറ്റ് ചിത്രങ്ങൾ നിർമ്മിച്ചിട്ടുള്ള ഗോകുലം മൂവീസിന്റെ ബാനറും ഈ പ്രോജക്റ്റിന്മേൽ പ്രേക്ഷക പ്രതീക്ഷ ഉണർത്തുന്ന ഘടകമാണ്. വിനീത് ശ്രീനിവാസൻ, ധ്യാൻ ശ്രീനിവാസൻ എന്നിവരും ചിത്രത്തിന്റെ ഭാഗമാണ്. വിനീത് ശ്രീനിവാസന്റെ സംവിധാന സഹായിയായി നേരത്തെ പ്രവർത്തിച്ചിട്ടുള്ളയാളാണ് ഭാഭാബായിയുടെ സംവിധായകനായ ധനഞ്ജയ് ശങ്കർ. വമ്പൻ ബജറ്റിലൊരുങ്ങുന്ന ചിത്രത്തിൽ തമിഴ് സിനിമകളിലെ നൃത്ത സംവിധായകനും നടനുമായ സാൻഡി മാസ്റ്ററും കൊമേഡിയൻ റെഡിൻ കിങ്സ്ലിയും അഭിനയിക്കുന്നുണ്ട്. ബാലു വർഗീസ്, ബൈജു സന്തോഷ്, സിദ്ധാർത്ഥ് ഭരതൻ, ശരണ്യ പൊൻവർണ്ണൻ എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് താരങ്ങൾ. ഈ സിനിമകൾക്ക് പുറമെ പറക്കും പപ്പൻ, പേരിടാത്ത മറ്റ് ചില സിനിമകൾ എന്നിവയും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അതേസമയം രണ്ടായിരം മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുള്ള കാലഘട്ടങ്ങളിൽ ദിലീപ് ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ തിളങ്ങിയിരുന്നു. കുട്ടികളുടെയും കുടുംബ പ്രേക്ഷകരുടെയും ഒക്കെ ഫസ്റ്റ് ചോയ്സ് ദിലീപ് സിനിമകൾ തന്നെയായിരുന്നു. എന്നാൽ മലയാള സിനിമ മാറ്റത്തിന്റെ പാതയിലേക്ക് മാറിയ ശേഷം ദിലീപ് ചിത്രങ്ങൾ പഴയതുപോലെ സ്വീകരിക്കപ്പെട്ടില്ല. ഒടുവിൽ നടിയെ ആക്രമിച്ച കേസിൽ ജയിൽവാസം അനുഭവിച്ച് തിരിച്ചു വന്ന ശേഷം ബോക്സ് ഓഫീസിൽ ദിലീപ് എന്ന താരത്തിന്റെ അസ്തമനത്തിന്റെ കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. ജയിൽവാസം കഴിഞ്ഞ് തിരിച്ചു വന്നതിന് ശേഷം ഒൻപത് സിനിമകൾ ചെയ്ത ദിലീപിന് എടുത്തു പറയാൻ ഒരൊറ്റ ഹിറ്റ് പോലും ഉണ്ടായിരുന്നില്ല. കേസിന് മുൻപ് ഷൂട്ടിംഗ് തീർത്ത രാമലീല മാത്രമാണ് ജയിൽ മോചിതനായ ശേഷമുള്ള ഒരേ ഒരു ഹിറ്റ്. ഇനി വരുന്ന സിനിമകളിലെങ്കിലും ഒരു ഹിറ്റ് ഉണ്ടാകുമെന്നാണ് ആരാധകർ പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.